ഓണത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലി കൃഷിയിലൂടെ പുഷ്പ വസന്തമൊരുക്കിയിരിക്കുകയാണ് മുരിക്കുംപുഴയിലെ ദമ്പതികൾ. അജിത് പനക്കിലും ഭാര്യ രമ്യയുമാണ് രണ്ടായിരത്തി അഞ്ഞൂറോളം ചെണ്ടുമല്ലികൾ കൃഷി ചെയ്ത് വർണ്ണപ്പൂക്കൾ വിരിയിച്ചത്.
ഓണപ്പൂവിളികൾ എങ്ങുമുയരുമ്പോൾ പാലാ മുരിക്കുമ്പുഴയിൽ ദമ്പതികളൊരുക്കിയ പൂക്കൃഷി മാതൃകയാവുന്നു. മുരിക്കുമ്പുഴ സ്വദേശി അജിത് പനയ്ക്കലും ഭാര്യ രമ്യയും മൂന്ന് വയസ്സുകാരൻ മകൻ ആദിദേവും ചേർന്നാണ് ചെണ്ടുമല്ലി വസന്തം ഒരുക്കിയിരിക്കുന്നത്. വീടിന് സമീപത്ത് തന്നെ പാട്ടത്തിനെടുത്ത അറുപത് സെൻറ്റ് സ്ഥലത്താണ് രണ്ടായിരത്തി അഞ്ഞൂറോളം ചെണ്ടുമല്ലി ചെടികൾ പൂവിട്ട് മനോഹരമായ കാഴ്ചയൊരുക്കിയിരിക്കുന്നത്. ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള ചെണ്ടുമല്ലി ചെടികളാണ് ഓണത്തിന് പൂക്കളം ഒരുക്കുന്നതിനായി തയ്യാറാക്കിയിട്ടുള്ളത്. സാധാരണ പൂപ്പാടങ്ങൾ അന്യസംസ്ഥാനങ്ങളിൽ സുലഭമായി ഉണ്ടെങ്കിലും ഇന്ന് കേരളത്തിലെ കാലാവസ്ഥയിലും പൂച്ചെടികൾ നന്നായി വളരുമെന്നും പൂക്കൾ സുലഭമായി ലഭിക്കുമെന്നും ചെണ്ടുമല്ലി കൃഷിയിലൂടെ അജിത്തും കുടുംബവും തെളിയിച്ചിരിക്കുകയാണ്.
പച്ചക്കറിയോടുള്ള ആ ഒരു സന്തോഷം, അത് ചെയ്ത് കിട്ടുമ്പോഴുള്ളൊരു കാണുമ്പോഴുള്ളൊരു സന്തോഷം, അതുകൊണ്ടാണ് ഞങ്ങളിത് തുടങ്ങിയത്. ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പച്ചക്കറി, വിഷമില്ലാത്ത പച്ചക്കറി എല്ലാവർക്കും എത്രമാത്രം ആവശ്യമാണെന്നും അതിൻ്റെ രുചി വ്യത്യാസമാണ് ഞങ്ങളിത് ചെയ്യാൻ കൂടുതൽ പ്രേരിപ്പിക്കുന്നത്. കാരണം ഒരു ചീര പറിച്ചു കൊടുക്കുമ്പോൾ അവർ കറി വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുന്നു. പുറത്തുനിന്ന് കടകളിൽ നിന്ന് വാങ്ങുന്ന ചീരയേക്കാൾ ഒരുപാട് രുചി വ്യത്യാസമാണെന്ന് പറയുമ്പോൾ കൂടുതൽ ചെയ്യാനും വെണ്ട കൃഷി, മുളക്, കുക്കുംബർ, സലാഡ്, വെള്ളരി എല്ലാം ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾ കൃഷിഭവനിൽ നിന്ന് എല്ലാവിധ സഹായവും ഉണ്ടായിരുന്നു. പിന്നെ ബന്ദിക്കൃഷി ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഓണത്തോടനുബന്ധിച്ചാണ് ഈ പൂക്കൃഷി. വാഴയാണ് മെയിൻ ഞങ്ങളുടെ കൃഷി. പൂക്കൾക്ക് ഇപ്പോൾ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ ഉണ്ട് വില. അത് ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൽ ഓണാഘോഷങ്ങൾക്കും ഉത്സവങ്ങൾ, കയറിത്താമസം തുടങ്ങിയ ആഘോഷങ്ങൾക്കും മാത്രമാണ് ചെണ്ടുമല്ലിയും മറ്റു പൂക്കളും ഉപയോഗിക്കുന്നത്. അറുപത് സെൻറ്റ് സ്ഥലത്ത് ഏത്തവാഴയും വെണ്ടയും തക്കാളിയും മുളകും സലാഡ് വെള്ളരിയും മധുരക്കിഴങ്ങും മഞ്ഞളുമൊക്കെ കൃഷി ചെയ്തതിന് ഒപ്പമാണ് ഇടവിളയായി പൂക്കൃഷിയിലും ഇവർ പരീക്ഷണം നടത്തി വൻ വിജയമാക്കിയത്. അജിത്തിൻ്റെ ഭാര്യയും പ്രവാസിയുമായിരുന്ന രമ്യയുടെ നേതൃത്വത്തിലാണ് കൃഷികൾ ചെയ്യുന്നത്. പാലാ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ ഇവർക്ക് മാർഗനിർദ്ദേശവും നൽകി. ചിങ്ങമൊന്നിന് കർഷക ദിനത്തിൽ പാലാ നഗരസഭയിലെ മികച്ച വനിതാ കർഷകയായി രമ്യയെ തെരഞ്ഞെടുത്തിരുന്നു. ചെണ്ടുമല്ലി കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പൂ വിപണിയാണെന്നാണ് ഇവർ പറയുന്നത്.
ഈ ഓണത്തിന് മാത്രമേ ഈ പൂവിന് നമ്മുടെ മാർക്കറ്റിൽ, കേരളത്തിൽ ഇതിന് മാർക്കറ്റുള്ളൂ. അന്യസംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം പൂവ് അവരുടെ ഒരു നിത്യോപയോഗ സാധനമാണ് ഈ പൂവ്. കാരണം അവർ വീട്ടിൽ ഒരു മൊന്തയ്ക്കകത്തോ അല്ലെങ്കിൽ ഉരുളിക്കകത്തോ വെള്ളം നിറച്ച് ഈ പൂവ്, ബന്ദിപ്പൂവ് അവർ സൂക്ഷിക്കുന്നതുണ്ട്. പിന്നെ അതുപോലെ അവരുടെ വാതിൽപ്പടിയിലും അതുപോലെ അവരുടെ ആഘോഷങ്ങൾ എന്തും ആയിക്കോട്ടെ, അവർ ഡെയിലി യൂസാണ് അവരുടെ ഈ ബന്ദിപ്പൂ. നമുക്കാണെങ്കിൽ ഈ ബന്ദിപ്പൂവിൻ്റെ ഉപയോഗം ഒന്ന് ഓണത്തിന്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉത്സവങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ കയറി താമസം വരുമ്പോൾ അങ്ങനെ മാത്രമേ ഉപയോഗം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഓണം വരുമ്പോൾ മാത്രമാണ് നമുക്കിവിടെ ഇതിന് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്.
നമ്മളെ സംബന്ധിച്ച് ഇത് ഈ കൃഷി ചെയ്ത ബന്ദി കർഷകരെ സംബന്ധിച്ചൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇതിന് വിപണി കണ്ടെത്തണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം പൂക്കടക്കാരും നമ്മുടെ കയ്യിൽ നിന്ന് പൂ എടുക്കാൻ വരില്ല. കാരണം അവരൊക്കെ തമിഴ്നാട്ടിലെ പാടങ്ങൾക്കെല്ലാം അഡ്വാൻസ് കൊടുത്ത് നേരത്തെ തന്നെ ബുക്ക് ചെയ്യുന്ന കാരണം അവരവിടെ നിന്നുള്ള പൂ എടുക്കുകയുള്ളൂ. പിന്നെ നമ്മൾ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ, അതുപോലെ ചാനലുകൾ, അങ്ങനെയുള്ളവരെല്ലാം പറഞ്ഞ് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം കൂടെ ഇട്ടുകളാണ് നമ്മളിപ്പോൾ ഒരു വിപണനം നടത്തുന്നത്. ഒത്തിരി പേര് ഒത്തിരി ഫോട്ടോ എടുക്കാനും വരുന്നുണ്ട്. അതുപോലെ പൂ വേണമെന്നും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര്. കാരണം നാടൻ പൂ കാണാനായിട്ട് ഇതുപോലെ, കാരണം നേരത്തെ ബന്ദിപ്പാടങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടിയിരുന്നു. ഇതിപ്പം പാലാ ടൗണിൽ തന്നെയാണ്, പാലായുടെ ഹൃദയഭാഗത്ത് തന്നെയാണ്, മുരിക്കുമ്പുഴ എന്ന സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്. ഏകദേശം ഒരു അറുപത് സെൻറ്റ് സ്ഥലം നമുക്ക് പാട്ടത്തിന് കിട്ടും. നമ്മുടെ വീടിന് സമീപം തന്നെ ഒരു പാട്ടത്തിന് കിട്ടിയ സ്ഥലത്താണ്. അതുപോലെ ബന്ദിയുണ്ട്, വാഴയുണ്ട്, വെണ്ടയുണ്ട്, തക്കാളിയുണ്ട്, സലാഡ് വെള്ളരിയുണ്ട്, എല്ലാം കൃഷി ചെയ്തേക്കുന്നതാണ്.
പൂവിപണി അവരവർ തന്നെ കണ്ടെത്തേണ്ടതായി വരുന്നു. നിരവധി ആളുകൾ പൂവ് തേടി ഇപ്പോൾ ഇവിടെ എത്തുന്നുണ്ട്. കൂടാതെ ഇവരുടെ കൃഷിയിടത്തിലെ തക്കാളി, മുളക്, വെണ്ട, കുക്കുംബർ എന്നിവയ്ക്കും ആവശ്യക്കാർ ഏറി. വിവിധ ഇനങ്ങൾ കൃഷി ചെയ്യുന്ന കർഷകർക്ക് അധികൃതർ നല്ല രീതിയിലുള്ള പ്രോത്സാഹനം നൽകണമെന്നാണ് ഇവർ പറയുന്നത്. Anil Kurichithanam, Starvision News, Pala.